പ്രസ്ഥാനത്തെ കട്ടുമുടിച്ചും വിറ്റുതുലച്ചും തച്ചു തകർത്തൊരു സുകുമാര, നിങ്ങൾക്കിനിയും പിന്തുണയില്ല. നായന്മാരുടെ പിന്തുണയില്ല. രാജിവയ്ക്കൂ, പുറത്തു പോകൂ. രാജിവയ്ക്കൂ, പുറത്തു പോകൂ. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? വൈക്കത്തുള്ളൊരു നായന്മാർ, അഭിമാനികളാം നായന്മാർ, കാനനവാസൻ അയ്യപ്പന്റെ സ്വർണം കട്ടൊരു മുരാരിയെ ഊട്ടി വളർത്തിയ സുകുമാര, നിങ്ങൾക്കിനിയും മാപ്പില്ല. രാജിവെക്കൂ, പുറത്തു പോകൂ. ആചാരങ്ങൾ ലംഘിക്കാനും.
മാർക്ക്ഷീറ്റ് എൻ്റെ കയ്യിലുണ്ട്, അത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരത്താൻ അതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മകള് ചങ്ങനാശ്ശേരി കോളേജിൽ ജോലി ചെയ്യുമ്പോൾ പ്രിൻസിപ്പാളാവുമ്പോൾ പകുതി ദിവസവും വന്ന് ഒപ്പിടത്തില്ല. കാരണം ഞാൻ വലിയ അപ്പൻ്റെ മോളാ. വരുമ്പോ കാറ് നിർത്തുമ്പോ കൊട പിടിക്കാൻ ഒരാൾ വേണം മകളെ സ്വീകരിക്കാൻ. അവള് പല ദിവസവും ഒപ്പിടത്തില്ല. ശമ്പളം എഴുതിയെടുക്കണമെന്നനുസരിച്ച് ഞാൻ പതുക്കെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോ എല്ലാം കൂടെ കൂടി കാഷ്വൽ ലീവ് അല്ല ഏൺഡ് ലീവാക്കി മാറ്റി. ഇത് ആ അതുകൊണ്ട് സുകുമാരനോട് എനിക്ക് പറയാനുള്ളത്, ചങ്ങനാശ്ശേരിയിലെ ഓരോ ചലനങ്ങളും ഞങ്ങൾ ഗവേഷണ ബുദ്ധിയോടെ കണ്ടുകൊണ്ടും പഠിച്ചുകൊണ്ടും ഇരിക്കുക. ഈ സുകുമാരൻ നായരുടെ മകൾക്ക് എം എക്ക് കിട്ടിയതായിട്ടുള്ള അവരുടെ യോഗ്യതയും കൂടെ നിങ്ങൾ അറിയണം. അവർക്ക് എം എ പരീക്ഷയിൽ കിട്ടിയത് ഒരു പേപ്പറിന് നൂറിൽ മുപ്പത്തി ഒമ്പത് മാർക്കാണ്. നൂറിൽ മുപ്പത്തൊമ്പത് മാർക്ക് മേടിച്ച സ്വന്തം മകളെ യോഗ്യതയില്ലാതെ വളഞ്ഞ വഴിയിലൂടെ ഒരു എൽ ഡി ക്ലർക്കിന്റെ ടെസ്റ്റ് എഴുതിയാൽ ഇവന്റെ മക്കളൊന്നും രക്ഷപ്പെടത്തില്ല. എന്നിട്ടും നാൽപ്പത്തിയാറെണ്ണം സർക്കാരിന്റെ ശമ്പളം മേടിച്ച് മുടിച്ച് തേച്ച് കഴുകിക്കൊണ്ടിരിക്കുക ഈ പ്രസ്ഥാനത്തെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മന്നത്ത് പത്മനാഭൻ ഇവിടുന്ന് ചെരുപ്പിടാതെ തിരുവനന്തപുരം വരെ അനന്തപുരി വരെ സാമൂഹ്യ ജനത്തിന്റെ ഈക്വാലിറ്റിക്ക് വേണ്ടി പടപൊരുതിയെങ്കിൽ ആ പടപൊരുതിയ മന്നത്ത് പത്മനാഭന്റെ ഇപ്പോഴത്തെ വംശപരമ്പരയ്ക്ക്.